മരണപ്പെട്ടവരുടെ അരികിൽ വെച്ച് അവർക്ക് പ്രതിഫലം കിട്ടാനും മറ്റും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് അത് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തന്നെ എതിർത്തിട്ടുണ്ട് എന്ന നിലക്ക് വഹാബികൾ കള്ളപ്രചരണം നടത്താറുണ്ട്. എന്നാൽ ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് അത് പുണ്യമാണെന്ന് ഖത്തം പോലെ തന്നെ കെട്ടി ഖത്തമാണ് ഓതേണ്ടത് എന്നും പറഞ്ഞവരാണ്. നിങ്ങൾക്ക് കാണാം, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ റിയാദുസ് സ്വാലിഹീനിൽ പറയുന്നു, ഖാല ശാഫിഈ, ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വസ്തഹബ്ബു, സുന്നത്താണ്, മുസ്തഹബ്ബാണ്, പുണ്യമാണ്, അയുഖ്റ ഇൻദഹു ശൈഉം മിനൽ ഖുർആൻ, ഖുർആൻ ഓതൽ പുണ്യമാണ്, ലിയുസീബഹു മിനർ റഹ്മത്തിൻ നാസിലത്തി അലൽ ഖുർആനി അലൽ ഖിറാഅത്തി ലിൽ ഖുർആനി നസീബ്. ഖുർആൻ ഓതുമ്പോ റഹ്മത്ത് ഇറങ്ങും, ആ റഹ്മത്ത് മയ്യത്തിനും കിട്ടും. അപ്പൊ ഖുർആൻ മരിച്ച മയ്യത്തിന്റെ അടുത്ത് വെച്ച് ഓതേണ്ടതാണ്. വൈൻ ഖത്തമൽ ഖുർആന കുല്ലഹു കാന ഹസന, ഖുർആൻ മുഴുവൻ ഖത്തമാക്കിയാൽ അത് നല്ലതാണ്. നിങ്ങൾക്ക് റിയാദുസ് സ്വാലിഹീൻ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ റിയാദുസ് സ്വാലിഹീൻ ഷാഫി ഇമാമിനെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഇനി ഷാഫി ഇമാം എവിടെയാ പറഞ്ഞത്? ഉമ്മ ഒന്നാം വാള്യം 322-ാമത്തെ പേജിൽ കാണാം. വഉഹിബ്ബു ലൗ ഖുരിഅ ഇൻദൽ ഖബരി വദുഇയ ലിൽ മയ്യിത്തി. വഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു, ലൗ ഖുരിഅ ഇൻദൽ ഖബരി, ഖബറിന്റെ അടുക്കൽ ഓതണം, അത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാ ഷാഫി ഇമാം പറഞ്ഞത്. ഓതണ്ട എന്നല്ല. വദുഇയ ലിൽ മയ്യിത്തി, എന്നിട്ട് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ഓതിയിട്ട് ദുആ ചെയ്യണമെന്നാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്, അല്ലാതെ ഓതണ്ട എന്നല്ല. ഇനി ഇവരുടെ നേതാവ് ഇബ്നു തൈമിയ്യ പോലും പറഞ്ഞിട്ടുണ്ട് എന്ത്? ഖുർആൻ ഓതണമെന്ന്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വായിക്കണം. ഇവിടെ ഒരു സംശയമുണ്ട്. ഇബ്നു കസീർ പറഞ്ഞൊരു ഉദ്ധരണി വഹാബികൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഷാഫി റളിയല്ലാഹു അൻഹു ഖത്മ തന്നെ ഓതണമെന്ന് പറഞ്ഞത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അൽ അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട്, ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഉമ്മിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇമാം അതുപോലെ മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ മഹാന്മാര് മുഴുവനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ ഖുർആൻ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു സംശയമുണ്ട്. എന്ത്?